അമേരിക്കൻ ഗവേഷണ വിദ്യാർത്ഥികൾ മലങ്കര എസ്റ്റേറ്റിലെ പൈനാപ്പിൾ തോട്ടം സന്ദർശിച്ചു. കേരളത്തിലെ വിവിധ കൃഷിരീതികളെക്കുറിച്ചും കർഷകരെക്കുറിച്ചും പഠിക്കുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു സന്ദർശനം. അമേരിക്കയിലെ അയോവ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഹോർട്ടിക്കൾച്ചർ ഗവേഷണ വിദ്യാർത്ഥികളാണ് പഠന സന്ദർശനത്തിന്റെ ഭാഗമായി മലങ്കര അണക്കെട്ടിന് സമീപത്തെ പൈനാപ്പിൾ തോട്ടത്തിലെത്തിയത്. വിദ്യാർത്ഥികളും അധ്യാപകരുമുൾപ്പെടെ പതിനാല് പേർ സംഘത്തിലുണ്ടായിരുന്നു. കൃഷിയിടത്തിലെത്തിയ വിദ്യാർത്ഥി സംഘം കർഷകരിൽ നിന്നും കൃഷി രീതികളെക്കുറിച്ചും അവയ്ക്കായി അവലംബിക്കുന്ന മാർഗങ്ങൾ, സംസ്കരണം, വിപണി കണ്ടെത്തൽ തുടങ്ങിയ കാര്യങ്ങൾ വിശദമായി ചോദിച്ച് മനസ്സിലാക്കി. കേരളത്തിലെ സ്ഥലങ്ങളും കാർഷിക വിളകളും ഏറെ കൗതുകവും താൽപ്പര്യവും ഉണർത്തിയതായി വിദ്യാർത്ഥികൾ പറഞ്ഞു.
Um, I chose to come to India because I've never been I've never been out of the, out of America, so this was a completely new experience for me. I've always wanted to travel to India. I've had some friends travel and they said it's a beautiful place. So, and in Iowa, where we're from, it's all corn and soybeans, so there's none there's no pineapple production, no bananas, no coconuts, none of this. So it was all completely new to me, and it was awesome to come here and learn all the different parts about the agriculture. All the farmers have been so nice, treated us so well, so hospitable, and just it's so green, it's so beautiful here and so warm.
Um, in Iowa, it's a very rural, a lot of corn and soybeans that are being grown. Um, two of my friends from college are from India, so they really encouraged me to go on this trip, and after coming here, I don't regret it whatsoever. Um, kind of like what Emily said, being able to learn about all the different um, aspects of cultivation of pineapple, banana, cocoa, all of those crops is just honestly amazing because we don't have that um, in the States at all, really. Um, and being able to learn about that in our class and compare it to the actual production was um, has been amazing so far.
പ്രൊഫസർമാരായ അജയ് നായർ, ആലിസൺ റോബർട്ട്സൺ എന്നിവരുടെ നേതൃത്വത്തിലാണ് വിദ്യാർത്ഥികളെത്തിയത്. സംഘത്തിലുള്ള കുറ്റിപ്പുറം സ്വദേശിയായ അജയ് നായർ കഴിഞ്ഞ ഇരുപത്തിയൊന്ന് വർഷമായി അയോവ യൂണിവേഴ്സിറ്റിയിലെ അധ്യാപകനാണ്.
ഞങ്ങളൊരു പന്ത്രണ്ട് പിള്ളേരായിട്ട് അയോവ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി, യു എസിലൊരു യൂണിവേഴ്സിറ്റിയാണ്. അവിടുന്ന് ആ, ഒരു പതിനഞ്ച് ദിവസത്തിന് നാട്ടിലേക്ക് വന്നതാണ്. ആ, ഈ അണ്ടർ ഗ്രാജുവേറ്റ്സ്, ഈ പിള്ളേർ ഹോർട്ടിക്കൾച്ചർ ഗ്രാജുവേറ്റ്സ് ആണ്. ചിലർ അഗ്രോണമി പഠിക്കുന്നു, ചിലർ ഇന്റർനാഷണൽ അഗ്രികൾച്ചർ പഠിക്കുന്നു. അവർ ഈ നാട്ടിൽ വന്നിട്ട്, നമ്മുടെ കേരളത്തിൽ വന്നിട്ട് ആ, കേരളത്തിലത്തെ കൃഷി, അതായത് ഇവിടുത്തെ ക്രോപ്സ് മനസ്സിലാക്കുക. ഏ, ഈ പല ക്രോപ്സ് ഇവിടെ ഗ്രോ ചെയ്യുന്നത് യു എസിൽ അവർ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. ഇപ്പോൾ പൈനാപ്പിൾ ഫോർ എക്സാമ്പിൾ, അല്ലെങ്കിൽ ടീ ആയി, കോഫി ആയി, ആ, അതൊന്നും അവർക്ക് അവരുടെ എക്സ്പീരിയൻസ്, വാനില. അപ്പോൾ അതൊക്കെ പഠിക്കാനും അതിൻ്റെ കൃഷി ആ, ആ, എങ്ങനെ ചെയ്യുന്നു, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, എന്തൊക്കെ പൊട്ടൻഷ്യൽ ഉണ്ട് ഈ ക്രോപ്പ്, അത് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പിള്ളേർ ഇവിടെ വന്നിരിക്കുന്നത്.
എറണാകുളത്തെ പൊക്കാളി കൃഷി, നെല്ല്, മൂന്നാറിലെ തേയിലത്തോട്ടം, കുമളിയിലെ ഏലം എസ്റ്റേറ്റ് എന്നിവയും ഇതിനോടകം സംഘം സന്ദർശിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ മുപ്പത്തിയൊന്നിന് കേരളത്തിലെത്തിയ സംഘം കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങൾ സന്ദർശിച്ച് ജനുവരി പതിനഞ്ചിന് തിരികെ മടങ്ങും. News bureau, Thodupuzha.